ബൈ. ഞാൻ ലൈഫിലെ ഏറ്റവും വലിയ ഡ്രീം, ചേട്ടൻ്റെ അമ്മ മരിച്ചു പോയി എന്നല്ലേ പറഞ്ഞത്, അവളെ കാണാൻ കൊച്ചു കൊച്ചാണല്ലോ, നീ എന്താ ഭയങ്കര കിളവനായിട്ടൊക്കെ ഇരിക്കുന്നത് അങ്ങനെ. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് എടുക്കുന്നത്. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ എപ്പോഴും ഇങ്ങനെ അടഞ്ഞു കൂടിയിരുന്ന് വീഡിയോ എടുത്തിട്ട് ഒരു മടുപ്പ് പോലെ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എന്താ നമ്മുടെ വീടിൻ്റെ ഉമ്മറത്തുള്ള നമ്മുടെ പാടമാണ്, പാടമൊക്കെ പൊളിയായിട്ടല്ലേ. അപ്പോൾ ഈ പാടത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയാം. പാടത്തെ പറ്റി എന്താ അഭിപ്രായം പറയാനല്ലേ, എന്തായാലും പാടം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഒരു ക്യു എൻ എ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അതിൻ്റെ രണ്ടാമത്തെ ഒരു പാർട്ടായിട്ട് വേണം എടുക്കാൻ. കുറച്ചും കൂടി ചോദ്യങ്ങൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, അതിനും കൂടി ഒരു ആൻസർ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഓരോരോ ചോദ്യങ്ങളിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾക്കാണ് ആദ്യം ആൻസർ പറയുന്നത്. അപ്പൊ അതൊക്കെ ആദ്യം ഒന്ന് പറയാം. ആദ്യം നിങ്ങളുടെ ഏജ് എത്രയാണ്? ഏജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു ഇരുപത്തെട്ടുണ്ട്, രാഹുലേട്ടന് ഒരു മുപ്പത്തൊന്നുണ്ട്, പിന്നെ നമ്മുടെ പൃഥ്വൂസിന് ഈ വരുന്ന ജൂണിൽ രണ്ട് വയസ്സാവും. അതാണ് ഞങ്ങളുടെ ഏജ്. മോന്റെ ഫുൾ നെയിം എന്ന് പറയുന്നത് പൃഥ്വിക് എസ് ആർ എന്നാണ്. പിന്നെ ചേട്ടൻ എന്ത് ജോലിയായിരുന്നു? ചേട്ടൻ നേരത്തെ ജ്വല്ലറിയിൽ സെയിൽസ് മാനേജറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. പിന്നെ ഇപ്പൊ എവിടെയാ താമസിക്കുന്നത്? ഇപ്പൊ നമ്മൾ പാലക്കാട് പട്ടാമ്പിയിലുള്ള രാഹുലേട്ടന്റെ സ്വന്തം വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും ചോദ്യം ചോദിച്ചേക്കുന്നത് Arya Chakkara two five two seven എന്ന് പറയുന്ന ഒരു പ്രൊഫൈലിൽ നിന്നാണ് നമ്മളോട് ഈ ചോദ്യം ചോദിച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡ് എന്താണ് ജോലിക്ക് പോവാത്തത് ചോദിച്ചേക്കുന്നത് ഫരീദ ഫരീദ എന്ന് പറയുന്ന ഒരു പേജിൽ നിന്നാണ്. അപ്പൊ അതിന് ആൻസർ ഞാൻ വലിയൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാം. ഇപ്പൊ നമ്മൾ യൂട്യൂബിൽ നിന്ന് അത്യാവശ്യം ഏണിങ് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ വെറുതെ ഇപ്പൊ മറ്റൊരിടത്ത് പോയി വർക്ക് ചെയ്ത് ആ ഒരു ടൈമും കാര്യങ്ങളും ഒന്നും ഇതിലേക്ക് ഇറങ്ങാനുള്ളത് കിട്ടത്തില്ല നമ്മൾ മറ്റൊരിടത്ത് പോയി വർക്ക് ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പോയത്. അത് നെഗറ്റീവായിട്ട് കാണുന്നവർ നെഗറ്റീവായിട്ട് എടുക്കാം, പോസിറ്റീവായിട്ട് കാണുന്നവർ പോസിറ്റീവായിട്ട് എടുക്കുക, അതൊക്കെ നിങ്ങളുടെ താല്പര്യം. ആ ഒരു ജോലിക്ക് പോകാത്തതിന് വേറൊരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോൾ നമ്മൾ ജ്വല്ലറി കയറി കഴിഞ്ഞാൽ രാത്രി ഒമ്പത് മണിയാകുമ്പോഴേ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. പിന്നെ ആയാലും അധികം സാലറിയും കാര്യങ്ങളും ഒന്നുമില്ല, കൂടിപ്പോയ ഒരു പത്ത് ഇരുപത് മുപ്പതൊക്കെ കിട്ടത്തുള്ളൂ. അതിൽ നിന്നൊക്കെ നമുക്കൊരു അത്രയും നേരം പോയി നിൽക്കുകയും ചെയ്യണം, ഇത്രേ കിട്ടത്തുള്ളൂ. അപ്പൊ അതൊരു ഭയങ്കര ഒരു പ്രശ്നം. നിങ്ങളെല്ലാവരും പറയുന്നുണ്ട് എന്നാ പിന്നെ ഇത് ഇത് സൈഡായിട്ട് നിർത്തിയിട്ട് അതൊരു ജോലിയായിട്ട് കൊണ്ട് നടന്നൂടെ എന്നൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയും നേരം ആ പോയി നിൽക്കുന്ന ടൈം ഭയങ്കര വേസ്റ്റാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ടല്ല, സി ഫോർ കപ്പിൾ എന്ന് പറയുന്ന ഒരു പേജ് തുടങ്ങിയത് രാഹുലേട്ടനാണ്. അപ്പൊ രാഹുലേട്ടൻ അതിനകത്ത് ഇപ്പോൾ വീഡിയോ ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുണ്ട്, ഞാനുണ്ട്, രാഹുലേട്ടനുണ്ട്. ഇത് ഇടുമ്പോഴത്തേനും കുട്ടിയുടെ താല്പര്യം കൂടി നോക്കണം. അവൻ ചിലപ്പോൾ നല്ല മൂഡിലായിരിക്കത്തില്ലായിരിക്കും പല ടൈമിലും. അപ്പൊ അവൻ ഓക്കെ ആവുന്നിടം വരെ നമ്മളത് നോക്കി നിൽക്കണം. അപ്പൊ ഗൈസ് അവിടെ ഭയങ്കര മഴ, അതുകൊണ്ടാണ് ഇവിടെ വന്നിരുന്നത്. അപ്പോൾ ആ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് അപ്പൊ ടൈം കിട്ടത്തില്ല. പിന്നെ എപ്പോഴും നമ്മൾ ഉള്ളിൽ തന്നെ രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എപ്പോഴും ഉള്ളിൽ തന്നെ നിന്നുള്ള വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരേ ബാക്ക്ഗ്രൗണ്ട് ഇട്ടിട്ടിട്ട് നിങ്ങൾക്കും മടുപ്പ് വരും. അപ്പൊ അങ്ങനെയൊക്കെ ഒരു കാരണങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇപ്പൊ പുള്ളി നമ്മൾ ഇത് മെയിനായിട്ട് എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ മുമ്പോട്ട് എങ്ങനെയാലും നല്ല രീതിക്ക് ഒന്ന് വളർത്തിക്കൊണ്ട് വരാനാണ് ഇപ്പൊ പുള്ളി ലീവ് എടുത്ത് വീട്ടിൽ. ഇപ്പൊ മാക്സിമം നമ്മുടെ ചാനലൊന്ന് മുമ്പോട്ട് കൊണ്ടുവരാൻ റീച്ചാക്കി എടുക്കാൻ നോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ നമ്മുടെ ചാനൽ ഇനിയിപ്പോ റീച്ച് ആയില്ല, നമ്മൾ ആ ഒരു പഴയ രീതിയിൽ തന്നെ ഒന്നും കിട്ടാത്ത അവസ്ഥയിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ജോലിക്ക് പോയല്ലേ പറ്റത്തുള്ളൂ. അപ്പൊ എന്തായാലും ജോലിക്ക് പോവുക ആ ഒരു ടൈമിൽ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് Gobus eight nine five four എന്ന് പറയുന്ന ഒരു പ്രൊഫൈലിൽ നിന്ന് ചോദിച്ച ചോദ്യമാണ്. അപ്പൊ അവർ ചോദിച്ചേക്കുന്ന ചോദ്യം ലൈഫിലെ ഏറ്റവും വലിയ ഡ്രീം. എല്ലാവരെയും പോലെ തന്നെ നമ്മുടെയും ലൈഫിലെ ഏറ്റവും വലിയ ഡ്രീം ഒരു നല്ലൊരു വീട് വെക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇപ്പൊ നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ എൻ്റെ പുറകിൽ കാണുന്ന വീടാണ്. ഈ വീട് നിങ്ങൾ പുറമേന്ന് കാണുമ്പോൾ ഭയങ്കര നല്ല ഇതിനെന്താ കുഴപ്പമെന്നൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷെ സത്യം പറയല, പലയിടത്തുമൊക്കെ പൊട്ടി എന്താ വെള്ളം ഒലിച്ച് മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുൾ അവിടെ ഇവിടെയൊക്കെ ചോർച്ചയും കാര്യങ്ങളൊക്കെ, കാരണം ഓടിട്ടതും അങ്ങനെയൊക്കെ ഉള്ളൊരു വീടാണ്. പിന്നെ ആ ഒരു ഇന്റീരിയറിൽ നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നതേ ഉള്ളൂ, നമ്മൾ വാർപ്പൊന്നുമില്ല. അടുക്കളയിലും പിന്നെ ഒരു ചെറിയൊരു വർക്ക് ഏരിയ പോലത്തെ മാത്രമേ വാർപ്പുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ കിടക്കുന്ന റൂം അടക്കം മൊത്തം നമ്മൾ ഓടാണ്. അപ്പം അതിൽ നമ്മളിപ്പോൾ നിന്ന് പോകുന്ന ഭയങ്കര പിന്നെ നല്ല പഴക്കമുണ്ട് ഈ വീടിന്. ഏകദേശം ഒരു നൂറ് വർഷത്തോളം പഴക്കമെങ്കിലും കാണും. കാരണം ഇവർക്ക് തന്നെ അറിയത്തില്ല ഈ വീട് ആദ്യം ആരാ ഉണ്ടാക്കിയെന്ന്, ഇവർക്ക് ഈ ഒരു വീട്ടിലുള്ളവർക്ക് പോലും അറിയത്തില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. നമ്മളെന്തായാലും ഇത് നമ്മൾ പൊളിച്ച് കളഞ്ഞിട്ട് പുതിയൊരു വീട് വെക്കണമെന്നാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം ചോദിച്ചേക്കുന്ന അനുശ്രീ ടി പി അറുപത്തിനാല് എഴുപത്തൊമ്പത് എന്ന് പറയുന്ന നമ്മുടെ ഒരു പ്രൊഫൈലിൽ നിന്നാണ്. അപ്പോൾ അവർ ചോദിച്ചേക്കുന്ന ചോദ്യം, ചേട്ടൻ്റെ വീട്ടിൽ നിന്നും എന്തായിരുന്നു മാറിയത്? അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ചേഞ്ച് ആവശ്യമായിരുന്നു ആ ഒരു ടൈമിലൊരു. ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് ഇതുവരെ ഞങ്ങൾ അങ്ങനെ ഒരു കുറച്ച് നാൾ അങ്ങനെ മാറി നിൽക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ എപ്പോഴും എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു ആഗ്രഹം, ഞങ്ങൾക്കൊന്ന് മാറി താമസിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്, നമ്മുടെ എല്ലാ വീഡിയോയുടെയും ബാക്ക്ഗ്രൗണ്ട് കുറച്ച് നാളൊന്ന് ചേഞ്ച് ആക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ ഈ ചാനൽ, ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് പുതിയതായിട്ടൊരു വീട്ടിലോട്ട് മാറിയപ്പോഴാണ്. അപ്പോൾ ആ വീട്ടിൽ പോയപ്പോൾ ഈ ചാനൽ അത്യാവശ്യം ഒന്ന് നമ്മുടെ മോണിറ്റൈസേഷൻ വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്കത് വേണം. പക്ഷെ നമ്മളിപ്പോൾ ഈ വീട്ടിലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു വീട്ടിലേക്ക് മാറിയതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, ഒരു ചേഞ്ച് ആഗ്രഹ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്കും മാത്രമായിട്ടൊരു വീടെന്നൊക്കെ ആഗ്രഹിച്ച് നമ്മൾ പോയതാണ്. അപ്പോൾ അതെന്തായാലും നമ്മളൊരു മൂന്നാല് മാസം അവിടെ നിന്നു. അതിന് ശേഷം നമ്മൾ പിന്നെ തിരിച്ചിങ്ങ് പോകുന്നു. അതാണ് അതിനുള്ള ആൻസർ. അപ്പോൾ നമ്മൾ ബലിയിടുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ, ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വ്ളോഗ് ഇട്ടതിന് ശേഷം പിന്നെ അതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിട്ടതിന് ശേഷം എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വരുന്നത്. അപ്പോൾ തല കറങ്ങുന്ന എനിക്ക് പോയേ. അപ്പോൾ നമ്മൾ ബലിയിടുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം നമുക്ക് വന്നൊരു ഒരുപാട് ആൾക്കാർ ചോദിച്ച ഒരു ചോദ്യമാണ്. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം അവർക്ക് അറിയത്തില്ല പല കാര്യങ്ങളും. അതുകൊണ്ട് ആ ഒരു ചോദ്യത്തിന് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ക്ലാരിഫിക്കേഷൻ തരാൻ പോവുകയാണ് കേട്ടോ.
അപ്പോൾ ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദിച്ചേക്കുന്ന ആളുടെ പേര് സാക്കി കെ സെവൻ I എന്ന് പറയുന്ന ഒരു പ്രൊഫൈലിൽ നിന്നാണ് ചോദിച്ചേക്കുന്നത്. ചോദ്യം എന്ന് വെച്ചാൽ ചേട്ടൻ്റെ അമ്മ മരിച്ചു പോയി എന്നല്ലേ പറഞ്ഞത്, ചേട്ടൻ്റെ വീട്ടിലുള്ളതാരാ, അവരെ അമ്മ എന്നാണല്ലോ വിളിക്കുന്നത് എന്നാണ് ഇതിനകത്ത് ചോദിച്ചേക്കുന്ന ചോദ്യം. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുലേട്ടൻ്റെ അമ്മ, രാഹുലേട്ടൻ ഏകദേശം എന്ന് വെച്ചാൽ ഒരു പത്തിരുപത്താറ് കൊല്ലം മുന്നേ അമ്മ മരിച്ചുപോയി. അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ അമ്മ മരിച്ചു, ഇവ രാഹുലേട്ടൻ്റെ താഴെ രണ്ട് പെൺകുട്ടികളായിരുന്നു ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരച്ഛന് പെൺകുട്ടികളെ, ആൺകുട്ടികളെ പിന്നെയും നോക്കാം, പക്ഷെ പെൺകുട്ടികളുടെ എല്ലാ കാര്യവും അച്ഛന്മാർക്ക് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരാൾ നോക്കാൻ, അവരെയൊക്കെ നോക്കി അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആരെങ്കിലും വേണമല്ലോ. അങ്ങനെയാണ് ഇപ്പോൾ അമ്മ മരിച്ചു. ഒരു രണ്ട് വർഷത്തിന് ശേഷം അച്ഛൻ വേറെ കല്യാണം കഴിച്ചു. അപ്പോൾ ആ അമ്മയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ആ അമ്മയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവർ മൂന്ന് പേര് ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ അമ്മ പറഞ്ഞു എനിക്ക് വേറെ മക്കളൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇവരെ തന്നെ സ്വന്തം മക്കളായിട്ട് കണ്ട് വളർത്തിയതാണ്. അമ്മൂസ് ട്രിപ്പിൾ എയ്റ്റ് ടു എന്ന് പറയുന്ന ഒരു പ്രൊഫൈലിൽ നിന്നാണ്. അപ്പോൾ അവർ ചോദിച്ചേക്കുന്ന ചോദ്യം ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള യൂട്യൂബ് ഫാമിലി ഏതാണെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട്. അതിനകത്ത് ഇപ്പം ആരെ പറയാനായ, ഇനിയിപ്പോൾ ആരെങ്കിലും പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയാത്തവർക്ക് വിഷമമായാലോ എന്നൊക്കെ ഉണ്ട്. എന്നാലും അറിയാവുന്ന കുറച്ച് ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ എപ്പിക്കപ്പിൾ എന്ന് പറയുന്നുള്ളൊരു പ്രൊഫൈലുണ്ട്, അവരുണ്ട്. പിന്നെ ആശ ഉണ്ണി, പിന്നെ സൂര്യ വിനീഷ് എന്ന് പറഞ്ഞിട്ട് ഒരു പേജുണ്ട്. അവരൊക്കെയാണ് നമ്മുടെ ആ ഒരു അടുത്തറിയാവുന്ന ആൾക്കാർ. അപ്പോൾ അവരെയൊക്കെയാണ് നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെന്നൊക്കെ പറയാന്ന് വെച്ചാൽ. അപ്പോൾ അനീഷ സുബിൻ ചോദിച്ചേക്കുന്നത് നാൽപ്പത്തിരണ്ട് മുപ്പത്തൊന്ന് പറയുന്ന പ്രൊഫൈലിൽ നിന്ന് ചോദിച്ചേക്കുന്ന ചോദ്യം, ഹസിൻ്റെ വീട്ടുകാർക്ക് നിങ്ങൾ വീഡിയോ ചെയ്യുന്നതിൽ എതിർപ്പുകളുണ്ടോ? ഇന്നത്തെ കാലത്ത് ഫാമിലി വ്ലോഗ് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന എല്ലാവരും കൂടി കൂടി ചേർന്ന് കൊണ്ടുള്ളത് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അവരെ എങ്ങനെയെങ്കിലും പറഞ്ഞ് വീഡിയോയ്ക്ക് മുമ്പിൽ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്ക ആഗ്രഹിക്കുന്നുണ്ടോ എന്നതാണ്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഫസ്റ്റ്, അതായത് സി ഫോർ കപ്പിൾ എന്ന് പറയുന്ന പേജിൽ നമ്മളെല്ലാവരും കൂടിയായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു ഒരു വർഷമൊക്കെ മുന്നേ നമ്മളെല്ലാവരും കൂടി വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒരു വർഷം മുന്നേ രാഹുലേട്ടൻ്റെ ഇപ്പോഴുള്ള അമ്മയുടെ അമ്മ മരണപ്പെട്ടു. അപ്പോൾ മരണപ്പെട്ടപ്പോൾ പിന്നെ നമ്മൾ വീഡിയോ, അമ്മ വന്ന് വീഡിയോ ചെയ്യുന്നതൊക്കെ ഏകദേശം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവരും നോക്കുമ്പോഴായാലും അമ്മ മരണപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു വർഷം പോലും തികയാതെ ഭയങ്കരമായിട്ട് അടിച്ചു പൊളിച്ചൊക്കെ നടക്കുക എന്നൊക്കെ ഒരു തോന്നൽ എല്ലാവർക്കും ഉണ്ടാവണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ആ ഒരു അമ്മ പിന്നെ അധികം വരാൻ താല്പര്യം കാണിച്ചില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഉള്ള വീഡിയോയിലൊന്നും അവരൊന്നും ഇല്ലാത്തത്. എന്തായാലും വരും ദിവസങ്ങളിൽ ചിലപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു അമ്മയുടെ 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 ആണ്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെന്തായാലും എല്ലാവരും ചിലപ്പോൾ സജീവമായി തന്നെ നമ്മുടെ ചാനലുകളിൽ വരുന്നതായിരിക്കും. കാവ്യ പ്രതീഷ് പ്രതീഷ് എന്ന് പറഞ്ഞ പേജിൽ നിന്ന് നമുക്ക് വന്നൊരു ചോദ്യമാണ്, നിങ്ങളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ ആരൊക്കെയാണുള്ളത്? അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു വീട്ടിൽ, ഇത് രാഹുലേട്ടൻ്റെ വീടാണ്. അപ്പോൾ രാഹുലേട്ടൻ്റെ വീട്ടിൽ രാഹുലേട്ടൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ ഇല്ലാത്ത പെങ്ങന്മാർ രണ്ടുപേരും കല്യാണം കഴിഞ്ഞ് പോയി, അവർ അവരുടെ ഭർത്താക്കന്മാരുടെ വീട്ടിലാണ്, ഇടയ്ക്കൊക്കെ വരാറുണ്ട്. പിന്നെ പിന്നുള്ളത് ഞങ്ങൾ മൂന്ന് പേര്, ഞാനും രാഹുലേട്ടനും കുട്ടിയും. അപ്പോൾ ഇത്രയും പേരാണ് നമ്മുടെ ഈ ഒരു വീട്ടിൽ ഉള്ളത്. ഇപ്പോൾ അടുത്ത ചോദ്യം വമിക ലാൻഡ് എന്ന് പറയുന്ന പേജിൽ നിന്ന്, ചേച്ചിക്ക് എന്താവാനായിരുന്നു ആഗ്രഹം സിനിമയല്ലാതെ?
അപ്പോൾ സിനിമയല്ലാതെ എൻ്റെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ തന്നെയായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. പിന്നെ ഞാൻ ടി ടി സി കഴിഞ്ഞു. എന്തേലും ഒരു കോഴ്സ് പഠിക്കണം എന്നുള്ളതുകൊണ്ട് മാത്രം ഞാൻ പഠിച്ച ഒരു കോഴ്സാണ് ടി ടി സി, അതായത് ഡി എഡ് എന്ന് പറയുന്ന കോഴ്സാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ എനിക്കിപ്പോൾ അത് കിട്ടിയാലും ഞാൻ എവിടെയെങ്കിലും ഒരു ടീച്ചറായിട്ട് പോകാനാണെങ്കിലും ഞാൻ പോയി പഠിപ്പിക്കുകയൊക്കെ ചെയ്യും. നിലവിൽ ഞങ്ങളുടെ ഒരു ആഗ്രഹം സിനിമ, അല്ലെ ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല ഞങ്ങളുടെ കുട്ടീനെ കൊണ്ടൊരു സിനിമയിലോട്ടൊക്കെ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് വലിയ ആഗ്രഹം. പിന്നെ നമ്മുടെ വീഡിയോസിൽ വരുന്ന കമൻറ്റ് വെച്ച് ഞാനൊരു കാര്യം പറയാണ്. എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, ഞാനും രാഹുലേട്ടനും തമ്മിൽ ഭയങ്കര ഏജ് ഡിഫറൻസ്, അതായത് അവളെ കാണാൻ കൊച്ചു കൊച്ചാണല്ലോ, നീ എന്താ ഭയങ്കര കിളവനായിട്ടൊക്കെ ഇരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കുറേ ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ആ ആ ഒരു ടൈപ്പ് ചോദ്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി എന്തോ ഭയങ്കര ഏജ് ആയിട്ട് എന്നെ എന്തോ കൊച്ചു കുട്ടിയായിരുന്നപ്പം കണ്ട് കല്യാണം കഴിച്ച പോലത്തെ ഒരു വിചാരത്തിലാണ് കുറേ പേര് അങ്ങനെ ഒരു കമൻറ്റ് ഇടുന്നത്. സത്യം പറയാം, ഞങ്ങൾ തമ്മിലൊരു നാല് വയസ്സ് ഡിഫറൻസ്. അതായത് എനിക്കൊരു ഇരുപത്തി നാല് വയസ്സുള്ളപ്പോൾ രാഹുലേട്ടനൊരു ഇരുപത്തെട്ട് ആ ഒരു ഏജിലാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ വലിയ ഏജ് ഡിഫറൻസോ കാര്യമൊന്നുമില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പുള്ളിയുടെ പാരമ്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി വണ്ണം വെക്കുന്ന പാരമ്പര്യമാണ്. എൻ്റെ പാരമ്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് വണ്ണം കുറവുള്ള പാരമ്പര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇച്ചിരി വണ്ണം ആ ഒരു കാര്യത്തിലൊരു ഡിഫറൻസ് വന്നു. അതിന് നിങ്ങൾ ഇമ്മാതിരി ഇമ്മാതിരിയുള്ള കമൻസ് ഇടുമ്പോൾ നല്ല ദേഷ്യം വരുന്നുണ്ട്. പിന്നെ ഞങ്ങളങ്ങ് ഇട്ടേക്കാണ്. എന്നാലും ഇപ്പോൾ ഇങ്ങനെ ഒരു പറയാൻ അവസരം കിട്ടിയപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഏകദേശം നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണുക. പുതിയ ചാനലാണ്, ആകെപ്പാടെ ഇരുപത് ഇരുപത്താറ് കെ ഇരുപത്തഞ്ച് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നാളും എന്തായാലും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ആ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോസൊക്കെ മാക്സിമം എല്ലാവരും കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ പുതിയതായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബായ്. വേറെ ഒന്നുമല്ല ഗൈസ്, നല്ലൊരു വെള്ളിടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് എൻ്റെ കിളി പാറിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്നും പേടിച്ചോടിയത്. അപ്പോൾ ഇപ്പം ശരിക്കും ബൈ. അപ്പോൾ ചാനൽ പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പോട്ടെ പോട്ടെ, ബൈ.